പെരിങ്ങോം C R P F കേന്ദ്രത്തിൽ നാനൂറ്റിയഞ്ച് പേർക്ക് താമസിക്കാൻ കഴിയുന്ന പുതിയ ബാരക്ക് ഉദ്ഘാടനം ചെയ്തു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പെരിങ്ങോം C R P F കേന്ദ്രത്തിൽ നാനൂറ്റിയഞ്ച് പേർക്ക് താമസിക്കാൻ കഴിയുന്ന പുതിയ ബാരക്ക് ഉദ്ഘാടനം ചെയ്തു. Additional director general Deepak Kumar I P S ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
उतना ही अच्छा उनका जो हमारा सिस्टम है, जो C R P F की ट्रेनिंग की व्यवस्था है, वो काफी ही अच्छा है और उसमें आर टी सी पेरिंगोम अपने महत्तम स्थान रखती है, जो कि दो दो बार देश स्तर पर, राष्ट्रीय स्तर पर बेस्ट प्रतिष्ठा, बेस्ट आर टी सी होने का गौरव प्राप्त हुआ है इसे। इसीलिए ये बहुत ही जरूरी है कि आर टी सी के बहुत ही गाइडलाइन है, चाहे होनी चाहिए।
ട്രെയിനികൾക്ക് താമസിക്കാൻ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ബാഡ്മിന്റൺ കോർട്ട് ഉൾപ്പെടെ ഇരുപത്തി ഒന്ന് കോടി രൂപ ചെലവിലാണ് കെട്ടിടം പൂർത്തിയാക്കിയത്. ഉദ്ഘാടന യോഗത്തിൽ പെരിങ്ങോം C R P F D I G P Mathew A John, commandant Binoy Chhetri, Kannur C P W D executive engineer K Muhammad എന്നിവർ സന്നിഹിതരായിരുന്നു. ഒരേ സമയം ആയിരത്തി അഞ്ഞൂറ് ട്രെയിനികളാണ് പെരിങ്ങോം C R P F കേന്ദ്രത്തിൽ പരിശീലനം നടത്തുന്നത്. സി ആർ പി എഫ് ജവാന്മാരുടെ ക്ഷേമത്തിനും കായികക്ഷമതയ്ക്കും കുടുംബാംഗങ്ങളുടെ ഉന്നമനത്തിനുമായി ക്യാമ്പ് മേധാവി മാത്യു എ ജോൺ നടത്തുന്ന ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ടതാണ്. ഓൺലൈനായി നടന്ന ഉദ്ഘാടനത്തിന് ശേഷം ക്യാമ്പ് മേധാവി D I G P Mathew A ജോണും വിശിഷ്ടാതിഥികളും ദീപം തെളിയിച്ചു. തുടർന്ന് പൂജകളും നടന്നു. ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച വോളിബോൾ താരം ജിമ്മി ജോർജിന്റെ പേരാണ് ബാരക്കിന് ഇട്ടിരിക്കുന്നത്.
എൺപത്തി എൺപതിലധികം ടോയ്ലറ്റ്, ബാത്റൂം, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉള്ള, ഇൻക്ലൂഡിങ് ഇതിന്റെ അകത്ത് ഒരു ബാഡ്മിൻ്റൺ കോർട്ടുമുണ്ട്. അങ്ങനെ ഒരു പുതിയ ബാരക്ക് ഇവിടെ തുറന്നതാണ്. ആർ ടി സി പെരിങ്ങത്തിന്റെ ഇത് നാലാമത്തെ ഫോർ സീറോ ഫൈവ് ബാരക്കാണ്. Thank you. പേരെ ട്രെയിനിങ് ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ്. എപ്പോഴും ആയിരത്തി അഞ്ഞൂറിന് മേളിലാണ്. ഈ ഫെബ്രുവരിയിൽ വീണ്ടും ആയിരത്തി എണ്ണൂറ് പേര് വരും. എപ്പോഴും ആയിരത്തി അഞ്ഞൂറിനും ആയിരത്തി എണ്ണൂറിനും ഇടയിൽ ട്രെയിനിങ് ചെയ്യുന്നുണ്ട്. ജിമ്മി ജോർജിൻ്റെ പേരിലാണ് നമ്മളിത് ഈ ഈ ബാരക്കിന് പേരിട്ടത്. ജിമ്മി ജോർജ് നമ്മുടെ കണ്ണൂരിൻ്റെ ലോക്കൽ ഐക്കൺ ആയതുകൊണ്ടും കേരളത്തിൻ്റെ നാഷണൽ ഐക്കൺ ആയതുകൊണ്ടും C R P F sports വളരെ സപ്പോർട്ട് ചെയ്യുന്നതും അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ. അല്ലാതെ വേറെ കാര്യമില്ല. Thank you.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.